AMS Alan വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രണ്ട് അപ്ഡേറ്റുകളാണ്. ഒന്ന് ലോക സിനിമയുടെ കളക്ഷനും അതേപോലെ തന്നെ ഭ ഭ ബ സിനിമയുടെ റിലീസ് ഡേറ്റുമാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാം. ലോക സിനിമ ഇന്ന് ആറാം ദിവസം ഉറപ്പായും 100% ഉറപ്പായും 100 കോടി നേടുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഇന്നലെ അഞ്ചാം ദിവസം വേൾഡ് വൈഡ് 86 കോടിയായിരുന്നു കളക്ഷൻ നേടിയത്. അപ്പോൾ ഇന്ന് ആറാം ദിവസം ഉറപ്പായിട്ടും ടാക്കേഴ്സ് പറയുന്നത് 100 കോടി എന്ന നേട്ടം ഉറപ്പായും കൈവരിക്കുമെന്നാണ്. അപ്പോൾ എന്തായാലും അടുത്തത് ദിലീപ് നായകനാവുന്ന ഭ ഭ ബ സിനിമയുടെ റിലീസ് തീയതി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഏറെ നാൾ കാത്തിരിക്കുന്ന ഭ ഭ ബ സിനിമയുടെ റിലീസ് ഡിസംബറിലേക്ക് മാറിയെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളിലൂടെ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്തില്ലേ, അപ്പോൾ എന്തായാലും ഇനിയും കുറച്ച് നാളും കൂടെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഭ ഭ ബ സിനിമയുടെ റിലീസ് തീയതി ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഡിസംബറിലാണെന്ന് ഒഫീഷ്യലായി പ്രഖ്യാപിക്കാൻ കാത്തിരിക്കൂ.